Hello friends, welcome back to my YouTube channel K L twenty two ഇൻഫോയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരുപാട് ജോലി ഒഴിവുകളാണ്. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിച്ചിട്ടുള്ള വേക്കൻസികളെല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ജോബ് വേക്കൻസികളാണ് ഇപ്പോൾ ഡെയിലി കൊണ്ടുവരാറ്. നിങ്ങൾക്ക് ഏതെങ്കിലും ജോബ് വേക്കൻസിലേക്ക് അപ്ലൈ ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ താഴെ കിടന്ന നമ്പറുകൾ വിളിച്ച് ഡീറ്റെയിലായിട്ട് അന്വേഷിച്ച ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. ഇതുപോലുള്ള ഡെയിലി ജോബ് വേക്കൻസികൾക്കായിട്ട് മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക. ഡെയിലി ജോബ് വേക്കൻസികൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഷെയറും സപ്പോർട്ടും ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് ഈ വീഡിയോസ് ഇടാനും വീഡിയോസ് ഇനി മുന്നോട്ടിടാനും അതുപോലെ തന്നെ നിങ്ങളിലേക്ക് ഓരോ ജോബ് വേക്കൻസികൾ കൊണ്ടുവരാനും പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മാക്സിമം അതൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. എറണാകുളത്ത് പ്രമുഖ എക്സ്പോർട്ടിംഗ് കമ്പനികളിലേക്കും സൂപ്പർ മാർക്കറ്റുകളിലേക്കും കമ്പനിക്കുള്ളിൽ പാക്കിംഗ് ഹെൽപ്പർ വർക്കുകൾക്കായി യുവാക്കളെ ആവശ്യമുണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുക. സൗജന്യ താമസം, ഭക്ഷണ സൗകര്യമൊക്കെ ഉണ്ട്. വിദ്യാഭ്യാസം പ്രശ്നമല്ല. മുൻപരിചയം ആവശ്യമില്ല. P F, E S I ആനുകൂല്യങ്ങളെല്ലാം ഉണ്ട്. കൂടുതലായി അറിയാനായി തൊണ്ണൂറ്റിനാല് നാൽപ്പത്തേഴ് പതിനാല് അറുപത് മുപ്പത്തിരണ്ട് അല്ലെങ്കിൽ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയഞ്ച് നാൽപ്പത് പൂജ്യം ഒൻപത് മുപ്പത്തേഴ് എന്ന നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ട് വിളിച്ച് മനസ്സിലാക്കിയ ശേഷം ജോലിക്കായി ശ്രമിക്കുക. നിരവധി അവസരങ്ങൾ ഓൾ കേരളയിൽ ഒഴിവുകളുണ്ട്. കമ്പനിയിലേക്ക് ഓഫീസ് അസിസ്റ്റൻറ്റുകളെ ഉടനെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണമൊക്കെ സൗജന്യമാണ്. ഫ്രീ വൈഫൈ ഉണ്ട്. പ്രായം പതിനെട്ട് മുതൽ. കോൺടാക്ട് നമ്പർ എൺപത്തിയെട്ട് തൊണ്ണൂറ്റി ഒന്ന് എൺപത്തിയെട്ട് എൺപത്തി മൂന്ന് തൊണ്ണൂറ്റിയേഴ് എന്ന നമ്പറിൽ ഇന്ന് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. Thiruvananthapuram Thycaud A N D World Market Lulu മാളിന് സമീപം നടക്കുന്ന രണ്ട് എക്സിബിഷനിലേക്ക് ലേഡി സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ടൈം പന്ത്രണ്ട് മുപ്പത് മുതൽ എട്ട് മുപ്പത് വരെയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് പൂജ്യം എട്ട് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം രണ്ട് എഴുപത്തി മൂന്ന് അൻപത്തി ആറ് പത്ത് എൺപത്തിയൊൻപത് നാൽപ്പത്തി മൂന്ന് എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഷോപ്പിലേക്ക് നിരവധി ഒഴിവുകൾ. പെരുന്ന തുരുത്തി, പൂവൻതുരുത്ത് എന്നീ ഷോപ്പുകളിലേക്ക് സെയിൽസ്മാൻ, അക്കൗണ്ടൻറ്റ്, ടാലി നിർബന്ധമാണ്. മാനേജർ എന്നീ പോസ്റ്റുകളിലേക്ക് ആളിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്താറ് എൺപത് ഇരുപത്തിയാറ് എൺപത്തിയൊൻപത് എന്ന നമ്പറിലേക്ക് ഇന്ന് തന്നെ വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്. പത്തനംതിട്ട ജില്ലയിലെ അടൂരിൽ പ്രവർത്തിക്കുന്ന കടയിലേക്ക് നാടൻ ചൈനീസ് ഫുഡ് ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരു കുക്കിനെ ആവശ്യമുണ്ട്. താമസം പ്ലസ് ആഹാരമുണ്ടാകും. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തേഴ് മുപ്പത്തിയഞ്ച് നാൽപ്പത്തിയൊൻപത് നാൽപ്പത്തഞ്ച് എന്ന നമ്പറിലാണ് ഉടനെ ബന്ധപ്പെടേണ്ടത്. എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെടാൻ ശ്രമിക്കുക. പാലക്കാട് ജില്ലയിൽ ഒലവക്കോട് എന്ന സ്ഥലത്ത് പുതിയതായി തുടങ്ങുന്ന ജ്യൂസ് ഷവർമ ഷോപ്പിലേക്ക് ഷവർമ മാസ്റ്ററിനെയും ജ്യൂസ് ഷേക്ക് മാസ്റ്റർ, ടീ മാസ്റ്ററിനെയും ആവശ്യമുണ്ട്. മുൻപരിചയം നിർബന്ധമാണ്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിനാല് പൂജ്യം പൂജ്യം ഇരുപത്തിയെട്ട് അറുപത്തിരണ്ട് തൊണ്ണൂറ്റി രണ്ട് എന്ന നമ്പറിലേക്ക് ഇന്ന് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഉടനെ തന്നെ ബന്ധപ്പെടുക.
ബാംഗ്ലൂരുവിലെ മിനി സൂപ്പർ മാർക്കറ്റിലേക്ക് സ്റ്റോർ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിലിന് അപേക്ഷിക്കാം. കസ്റ്റമേഴ്സുമായി നല്ല രീതിയിൽ ആശയവിനിമയം ചെയ്യുവാൻ കഴിയുന്നവർക്കും ടൂ വീലർ ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതായിരിക്കും. ആകർഷകമായ സാലറിയൊക്കെ ഉണ്ട്. താല്പര്യമുള്ളവർ തൊണ്ണൂറ്റി ഒൻപത് പൂജ്യം രണ്ട് പൂജ്യം ഏഴ് പൂജ്യം രണ്ട് പതിനഞ്ച് എന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഉടനെ തന്നെ ബന്ധപ്പെടേണ്ടതാണ്. കൊല്ലം ജില്ലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് അലൂമിനിയം ഫാബ്രിക്കേറ്ററെ, അതായത് A C P and glass worker, helper എന്നിവരെ ആവശ്യമുണ്ട്. വർക്കറിന് എക്സ്പീരിയൻസ് ബേസ് ആയിരിക്കും സാലറി ലഭിക്കുക. അക്കോമഡേഷന് ഫ്രീ കുക്കിംഗ് ഫെസിലിറ്റിയൊക്കെ ഉണ്ടായിരിക്കും. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തി ഒൻപത് മുപ്പത്തിയെട്ട് തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റിയൊന്ന് എന്ന നമ്പറിലേക്ക് ഉടനെ തന്നെ ബന്ധപ്പെടേണ്ടതാണ്. ബാംഗ്ലൂരിലെ രാജ രാജേശ്വരി നഗറിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് അക്കൗണ്ടൻറ്റിനെ ആവശ്യമുണ്ട്. ഇംഗ്ലീഷ് നല്ല പ്രാവീണ്യം, മൈക്രോസോഫ്റ്റ് എക്സലിൽ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനുള്ള കഴിവ്, പുതുതായി ബിരുദം നേടിയവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താമസ സൗകര്യം, ഭക്ഷണം സൗകര്യമാണ്. H R at Gens institute institutions dot O R G എന്ന മെയിൽ I ഡിയിലേക്ക് നിങ്ങൾക്ക് ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. അവസാന തീയതി ഇരുപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഇന്ന് അവസാനിക്കുന്ന തീയതിയാണ്. അതിനുള്ളിൽ തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. കൊല്ലം ജില്ലയിൽ പ്രവർത്തിക്കുന്ന മേക്കപ്പ് സ്റ്റുഡിയോയിൽ എക്സ്പീരിയൻസ് ഉള്ള വീഡിയോഗ്രാഫർ കം എഡിറ്ററിനെ ആവശ്യമുണ്ട്. ലേഡീസിനും ജെൻസിനൊക്കെ അപേക്ഷിക്കാവുന്നതാണ്. റൂമൊക്കെ ഉണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തിയെട്ട് നാൽപ്പത്തിയെട്ട് ഇരുപത് മുപ്പത്തി മൂന്ന് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് ഇന്ന് തന്നെ ബന്ധപ്പെടാവുന്ന ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. എറണാകുളം തൃപ്പൂണിത്തുറയിലുള്ള രണ്ടംഗങ്ങൾ മാത്രമുള്ള ഫ്ലാറ്റിലേക്ക് വീട്ടുജോലിക്ക് ഒരു ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റിയെട്ട് എഴുപത്തിയെട്ട് അറുപത്തഞ്ച്. ഡീറ്റെയിൽ ആയിട്ട് വിളിച്ച് അന്വേഷിച്ച ശേഷം മാത്രം ജോബ് തിരഞ്ഞെടുക്കുക. ഇന്ന് നിലവിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തത്. ഏതെങ്കിലും വേക്കൻസിയിലേക്ക് ആർക്കെങ്കിലും അപേക്ഷിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറുകളിൽ വിളിച്ച് ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ച ശേഷം അപേക്ഷിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ കാണുന്ന നമ്പറിൽ വിളിച്ച് അന്വേഷിക്കുക, അതിനുശേഷം മാത്രം അപേക്ഷിക്കുക. ഇതുപോലുള്ള ജോബ് വേക്കൻസികൾക്ക് നിങ്ങൾ ഡെയിലി നോട്ടിഫിക്കേഷനായിട്ട് അറിയുവാനായിട്ട് മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ ശ്രമിക്കേണ്ടതാണ്.